മിസൂരി എന്ന സ്റ്റേറ്റിൽ ഡോളർ ജനറൽ എന്നൊരു സൂപ്പർ മാർക്കറ്റുണ്ട്. അതായത് $1 സാധനങ്ങൾ കിട്ടുന്ന ഒരു ഷോപ്പാണ്, സൂപ്പർ മാർക്കറ്റാണ് ഇത്. സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഒരു ഷോപ്പാണ്. അപ്പോൾ അവിടേക്കാണ് നമ്മുടെ ഇന്നത്തെ ലോഡ് പോകുന്നത്. അപ്പോൾ അവിടെ ലോഡ് ഇറക്കുമ്പം ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ. നമ്മൾ കണക്ഷൻ കൊടുക്കുകയാണ്. അപ്പോൾ ലോഡ് എടുത്തിട്ട് അടുത്ത ട്രെയിലർ കണക്ട് ചെയ്യുകയാണ് കേട്ടോ. ഇത് ഒന്ന് സർവീസ് എയർ ഹോസ്, പിന്നെ റെഡ് എമർജൻസി എയർ ഹോസ്. ഈ പച്ചയെന്ന് വെച്ചാൽ ഇലക്ട്രിക് കണക്ഷനാണ്, ബൈക്കിലത്തേക്കുള്ള ലൈറ്റിൻ്റെ എല്ലാം കണക്ഷനാണ് പച്ച വരുന്നത് കേട്ടോ. അന്നപ്പം ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. ഇത് കണക്ട് ചെയ്യാതെ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. സോ ഈ കേബിളിൽ കൂടാണ് ഫുള്ള് കണക്ഷൻസ്, എയറിൻ്റെയും ഇലക്ട്രിക് സപ്ലൈ എല്ലാം പോകുന്നത് കേട്ടോ. നമ്മളത് കണക്ട് ചെയ്ത ശേഷം ഫുള്ള് ചെക്ക് ചെയ്യണം, ഈ ലൈറ്റുകളെല്ലാം വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ഒരു റൗണ്ട് അടിച്ച് നോക്കണം. എല്ലാ ലൈറ്റും ബ്രേക്ക് ലൈറ്റും ക്ലിയറൻസ് ലൈറ്റുകളും എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. എന്നിട്ട് മാത്രമേ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. അതപ്പോൾ നമ്മുടെ ലോക്കുകൾ എല്ലാം, ഡോറെല്ലാം ക്ലോസ്ഡ് ആണോ എല്ലാം അത് മേക്ക് ഷുവർ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ലോഡഡ് ആയിട്ടുള്ള ട്രെയിലറാണിത്. അപ്പോൾ ഈ ട്രെയിലർ നമ്മൾ ലോക്ക് ചെയ്യണം, എപ്പോഴും ലോക്ക് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും കേട്ടോ. നമ്മുടെ കമ്പനിയിൽ നിന്ന് എക്സിറ്റ് അടിക്കുമ്പം അവിടെ ഒരു ക്യാമറ ഉണ്ട്. ആ ക്യാമറയ്ക്കകത്തിൽ അവർ ചെക്ക് ചെയ്യും നമ്മുടെ ലോഡ് നമ്മൾ ലോക്ക് വെച്ചിട്ട് ലോക്ക് ഇട്ടിട്ടുണ്ടോ എന്ന് അവർ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്ത് അത് ലോക്കില്ലെങ്കിൽ നമുക്ക് വയലേഷൻ കിട്ടും. സോ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. നമ്മൾ ലോഡ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. നല്ലൊരു ട്രിപ്പായിരുന്നു കേട്ടോ. മിസൂരിയിൽ നിന്ന് അത്യാവശ്യം ലോങ് ട്രിപ്പായിരുന്നു, ഒരു 2.5-3 മണിക്കൂർ ട്രിപ്പായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വന്നുകൊണ്ടിരുന്ന സമയത്ത് അത്യാവശ്യം നല്ല വലിയ ട്രാഫിക് ഇല്ലാത്ത റോഡുകളായിരുന്നു. നല്ല രസമായിരുന്നു. നമ്മുടെ അവിടുത്തെ കാഴ്ചകൾ നല്ല രസമായിരുന്നു. ഇങ്ങനെയുള്ള കൺട്രി സൈഡിൽ കൂടെ പോകാനൊരു പ്രത്യേക വൈബാണ് കേട്ടോ. അത് നമ്മൾ കുറേ നേരം വണ്ടി ഓടിച്ചാലും നമ്മൾ മടുക്കത്തില്ല. ട്രാഫിക്കിൽ കിടന്ന് കുത്തിത്തിരികി കുത്തിത്തിരികി വരുന്ന പരിപാടിയല്ലല്ലോ ഇത്. ഓപ്പൺ റോഡുകളാണ്. ഓപ്പൺ റോഡുകളിൽ ഏറ്റവും കൂടുതലുള്ള സ്ഥലം ടെക്സാസും ഒക്ലഹോമയാണ് കേട്ടോ. ഒക്ലഹോമ, കൻസാസ് സിറ്റി, പിന്നെ വിർജീനിയ, വെസ്റ്റ് വിർജീനിയ. വെസ്റ്റ് വിർജീനിയയിലെ ഭയങ്കര മൗണ്ടൻസ് ആണ് കേട്ടോ. അവിടുത്തെ മറ്റേ ഊട്ടിയിലെ കൂട്ട്, ഊട്ടിയിലും കൊടൈക്കനാലും പോകുന്ന ഒരു വൈബാണ് നമ്മുടെ വെസ്റ്റ് വിർജീനിയ എന്ന സ്റ്റേറ്റിൽ പോകുമ്പോൾ. ഫുള്ള് ഹെയർ പിൻസ് ആണ്, ഇങ്ങനെ കറങ്ങി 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 വരും. അപ്പോൾ നമ്മൾ നമ്മുടെ ലൊക്കേഷൻ ഡോളർ ജനറലിൽ എത്തിയപ്പം എടുത്ത വീഡിയോ ആണ് ഈ വീഡിയോ കേട്ടോ. ഇവിടുന്ന് ലോഡ് ഇറക്കിയിട്ട് പിന്നെ നമ്മുടെ അടുത്ത ലോഡ് എടുക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ ഡോളർ ജനറലിൽ നിന്ന് നമ്മൾ ഒരു ഫുൾ ലോഡ് ഇറക്കിയിട്ട് അവിടുന്ന് ഒരു MD ആയിട്ടുള്ള ട്രെയിലർ ഹുക്ക് ചെയ്തിട്ടാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ നമ്മൾ അടുത്ത് പോകുന്നതെന്ന് വെച്ചാൽ ഒരു ഡയമണ്ട്സ് എന്ന് പറയുന്ന ഒരു ക്യാറ്റ് ഫുഡ്, പൂച്ചകൾക്കുള്ള ഫുഡുണ്ടല്ലോ, പൂച്ചകൾക്കുള്ള തീറ്റ. ഇവിടെ പട്ടികൾക്കും പൂച്ചകൾക്കും പ്രത്യേകം തീറ്റയുണ്ട്. അപ്പം ക്യാറ്റ് ഫുഡിൻ്റെ ഒരു കമ്പനിയിലാണ് നമ്മൾ ലോഡ് എടുക്കാൻ പോകുന്നത്. ഒരു ഹെവി ലോഡാണ് കേട്ടോ. മൊത്തത്തിൽ 77,000 ട്രക്കടക്കം 77,280 പൗണ്ടാണ് നമ്മുടെ ലോഡ്. അതപ്പോൾ ഇതൊരു കുഗ്രാമത്തിലാണ് ഈ സംഭവം ലോഡ് ഉള്ളത്, ഈ കമ്പനി ഉള്ളത് കേട്ടോ.
റോഡ് കണ്ടില്ലേ, സിംഗിൾ റോഡാണ്. നമ്മുടെ ട്രെയിലർ, ട്രക്കും ട്രെയിലറും കറക്റ്റ് ലൈനിൽ നിൽക്കും. ഒരു ചെറിയൊരു കടുകുമണി അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാൽ നമ്മൾ ആ പുല്ലിനകത്ത് പോകും. ഈ പുല്ലിനകത്ത് പോയാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ വണ്ടിയുടെ ടയർ കിടന്ന് കറങ്ങും. പിന്നെ നമ്മൾ ചിലപ്പോൾ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. വളരെ ശ്രദ്ധിച്ച് വേണം. മാക്സിമം സെൻറ്റർ റോഡ് യെല്ലോ ലൈനിൻ്റെ അപ്പുറത്ത് പോകാൻ പറ്റത്തില്ല. യെല്ലോ ലൈനോട് ചേർന്ന് പോകണം. അല്ലെങ്കിൽ ബാക്കിലത്തെ ട്രെയിലറിൻ്റെ വളവ് വളയ്ക്കുമ്പോൾ നമ്മുടെ ട്രെയിലറിൻ്റെ ബാക്കിലത്തെ ടയറുകൾ വെളിയിൽ പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. വളരെ കെയർഫുള്ളായിരിക്കണം. ഞാനിങ്ങനെ യെല്ലോ ലൈനോട് ചേർന്നാണ് വന്നത് കേട്ടോ. അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ ഇങ്ങനെയൊക്കെയുള്ള റോഡുകളിൽ കുറച്ചുകൂടെ നമ്മൾ സെൻറ്റർ ഭാഗത്തോട് ചേർന്ന് പോകണം. അല്ലെങ്കിൽ ബാക്കിലത്തെ ടയർ വെളിയിൽ പോകും. പ്രത്യേകിച്ച് വളവ് വളയ്ക്കുമ്പോഴാണ് ഈ ഭയങ്കര ടൈറ്റായിട്ടുള്ള വളവുകൾ വരും. വളവ് വരുമ്പോൾ കുറച്ച് അങ്ങോട്ട് കയറി വണ്ടി ഓപ്പോസിറ്റ് വണ്ടി വരുന്നില്ലെന്ന് മനസ്സിലാക്കി ശകലം ഇങ്ങോട്ട് കയറി നമ്മൾ വണ്ടി വളയ്ക്കണം കേട്ടോ. എന്നപ്പം ഹൈ സൈഡ് എന്ന് പറയും ആ സംഭവത്തിനെ. കാരണം അങ്ങനെയുള്ള ടൈറ്റായിട്ടുള്ള വളവുകൾ വരുമ്പോൾ നമ്മുടെ ബൈക്കാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ കേട്ടോ. ഈ ലൊക്കേഷൻ എത്തിയപ്പോഴത്തേക്കിന് ഇവിടെ ഫസ്റ്റ് നമ്മുടെ വണ്ടി തൂക്കാൻ കയറ്റും. വണ്ടിയുടെ വെയിറ്റ് ചെക്ക് ചെയ്യും. അതിൻ്റെ സ്കെയിലാണ് ഈ സംഭവം. അതും ടൈറ്റാണ് കേട്ടോ. ചെറിയൊരു ഗ്യാപ്പാണ്, അതിൽ കൂടെ നമ്മൾ വണ്ടി കയറ്റണം. ഇതൊരു സ്കെയിലാണ്. നമ്മുടെ വണ്ടി ഇതിലേക്ക് ഓടിച്ച് കയറ്റും. എന്നപ്പോഴത്തേക്ക് നമ്മുടെ വണ്ടിയുടെ തൂക്കം അറിയാൻ പറ്റും. ഇതൊരു പ്ലാറ്റ്ഫോം ഉണ്ടല്ലേ, ചെറിയ പ്ലാറ്റ്ഫോമാണ്. രണ്ട് പ്ലാറ്റ്ഫോമുണ്ട്, രണ്ട് സ്കെയിലുണ്ട്. നമ്മുടെ വണ്ടി ഇവിടെ കയറുമ്പോഴത്തേക്കിന് നമ്മുടെ വണ്ടിയുടെ തൂക്കം അറിയാൻ പറ്റും. അവിടെ ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേ വെച്ചേക്കുന്നുണ്ടല്ലേ, അതിനകത്തിൽ അറിയാൻ പറ്റും. പിന്നെ അവിടുത്തെ സ്റ്റാഫുകൾ നമുക്ക് അതിൻ്റെ പ്രിൻറ്റ് കൊണ്ടുതരും. അപ്പോൾ അത് നോക്കിയിട്ടാണ് നമ്മൾ ഈ ക്യാറ്റ് ഫുഡ് പിക്കപ്പ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ക്യാറ്റ് ഫുഡ് ലോഡ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ബില്ലിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ട്രിപ്പ് ഏകദേശം ഒരു 7 മണിക്കൂർ ട്രിപ്പാണ് കേട്ടോ. നമ്മൾ ഇന്നും നാളെയും കൂടെ ഈ ട്രിപ്പ് ഫുള്ള് പൂർത്തിയാക്കത്തുള്ളൂ. ഇന്ന് പകുതി ഓടിച്ച് വെക്കും. ഒരു 2 മണിക്കൂർ 2.5 മണിക്കൂർ ഇന്ന് ഓടിച്ച് ബാക്കി നാളെ ഫിനിഷ് ആക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നാളെ കാണാം. Okay, bye.